തുലാം മാസം ഒരുപക്ഷെ ഭക്തരൊക്കെ, കാരണം ശബരിമലയിലെ സ്വർണം കവർന്ന ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ഈ ശാന്തിക്രിയകൾക്കായൊക്കെ സഹായിയായി എത്തിയ വർഷങ്ങൾക്ക് മുമ്പെത്തിയ, ഏതാണ്ട് 2014 മുമ്പ് തന്നെ എത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി, ആ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ചെയ്തിട്ടുള്ള പ്രവർത്തികൾ, അതിൻ്റെ ഭാഗമായി ശബരിമലയ്ക്ക് നഷ്ടമായ സ്വർണം, ഇതൊക്കെ കണ്ടെത്തുന്നതിലേക്ക് നയിച്ച നിർണായകമായ ഇടപെടലുകൾ ദേവസ്വം ബോർഡ് വിജിലൻസും ഒക്കെ നടത്തി. അങ്ങനെ കൂടി പ്രസക്തമായൊരു ഘട്ടത്തിൽ ആണ് അവിടെ കവർന്ന അമ്പലം വിഴുങ്ങുകളൊക്കെ അഴിക്കുള്ളിലേക്ക് പോകുന്ന രീതിയിൽ വിജിലൻസിൻ്റെ ചടുലമായ ഇടപെടൽ ഉണ്ടാവുകയും കോടതിയിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ വികസിക്കുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ് ഭക്തർക്കൊരുപക്ഷേ തുലാമാസ പൂജകൾക്കായി ഇപ്പോൾ ശബരിമല നട തുറന്ന ഈ ദൃശ്യങ്ങൾ കുറേ കൂടി അനുഭവവേദ്യമാകും. തീർച്ചയായും വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സനോജ് സുരേന്ദ്രൻ കൂടി ചേരുന്നു. സനോജ്, തുലാമാസ പൂജകൾക്കായി നട തുറന്നു.
തീർച്ചയായിട്ടും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ തുലാമാസ പൂജകൾക്ക് മുന്നോടിയായിട്ടുള്ള ശബരിമല ക്ഷേത്ര നടയാണ്.
ഒരു കാര്യം കൂടി സനോജ്, ആ ക്യാമറ ആ നമ്മുടെ ശ്രീകോവിലിൻ്റെ ദൃശ്യങ്ങൾ കാണും വിധം ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ പറയും. ഇപ്പോൾ മുമ്പിലുള്ള മറ്റ് ക്യാമറകളാണ് കാണുന്നത്. ലൈവാണ്. ആ പറയൂ.
തീർച്ചയായിട്ടും അജിംഷാദ്, നിലവിൽ ഇപ്പോൾ അല്പസമയം മുൻപാണ് ശബരിമല ക്ഷേത്ര നട ഈ തുലാമാസ പൂജകൾക്കായി തുറന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ മാസം എന്ന് പറയപ്പെടുന്നത് വരാനിരിക്കുന്ന ഒരു തീർത്ഥാടന കാലത്തിന് മുന്നൊരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള മാസമാണ്. ആ മാസത്തിലാണ് ഇപ്പോൾ ക്ഷേത്രനട തുറന്നിട്ടുള്ളത്. നാളെയാണ് അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള മേൽശാന്തി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാളെ രാവിലെ തന്നെ ഈ ചടങ്ങുകൾ നടക്കും. ഒപ്പം തന്നെ ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് രാഷ്ട്രപതി കൂടി ശബരിമല ദർശനത്തിനായി ശബരിമലയിലേക്ക് വരികയാണ്. ആ ഒരു പ്രാധാന്യം കൂടി ഈ മാസത്തെ തുലാമാസ പൂജകൾക്ക് ക്ഷേത്രനട തുറക്കുമ്പോഴുണ്ട്. എന്തായാലും നമുക്കറിയാം, ഏറെ വിവാദമായിരുന്ന ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ദ്വാരപാലക ശില്പം
തീർച്ചയായും ആ ദൃശ്യങ്ങൾ ഒട്ടും സംതൃപ്തമല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്നത് സനോജ്, ഞാൻ തിരിച്ചെത്താം സനോജിലേക്ക് തന്നെ, അതൊന്ന് സമഗ്രമാക്കുന്നതിൽ. എന്തായാലും തുലാമാസ പൂജകൾക്കായി എത്തുന്നു. മാത്രമല്ല ഇന്ത്യൻ പ്രസിഡന്റ് അവിടെ സന്ദർശകനായി എത്തുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ശബരിമലയിലെ ചടങ്ങുകൾക്ക് കൂടുതൽ പ്രസക്തമാകുന്നത്. മാത്രമല്ല ഈ ഭക്തർ ഇപ്പോൾ ശബരിമലയിലെ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ശ്രീകോവിലിന് നട തുറക്കുന്നു, അതിൻ്റെ പൂജാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയും അതിൻ്റെ ചടങ്ങുകളൊക്കെ പുരോഗമിക്കുകയും ചെയ്യുന്നു. നല്ല തിരക്കുണ്ട്, അവിടെ നിൽക്കുന്നതിന് തന്നെ ബുദ്ധിമുട്ടുണ്ട് ഒക്കെ ആയിരുന്നാൽ പോലും ഭക്തരൊക്കെ അവിടെ ഒഴുകിയെത്തുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ സീസണിലും മണ്ഡലകാലത്തും 53 ലക്ഷം, ഒരുപക്ഷെ ലോകത്ത് ഒരു തീർത്ഥാടന കേന്ദ്രത്തിനും ഇല്ലാത്ത വിധം ഈ 53 ലക്ഷം പേരാണ് ശബരിമലയിലേക്ക് എത്തിയത്. അവരുടെ എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടത്തി എന്നതിൻ്റെ പേരിൽ ശ്ലാഘനീയമായിരുന്നു ദേവസ്വം ബോർഡ്, സർക്കാർ, പോലീസ് ഒക്കെ. കാരണം പ്രതിപക്ഷത്തുള്ളവർ പോലും ഭക്തരായി അവിടെ എത്തിയ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും BJP നേതാക്കൾ പോലും അവിടെ ഭക്തരായി എത്തുമ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല, ഇത്രയും തിരക്കുണ്ടായിട്ടും അതൊക്കെ സുഗമമായി നടന്നു. അത് ദേവസ്വം ബോർഡിൻ്റെ മിടുക്കാണ്, അത് എഫിഷ്യൻസിയാണെന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ഘട്ടമാണ്. മാത്രമല്ല ദേവസ്വം ബോർഡിൻ്റെയും പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ മികവാണ് എന്ന്, ആ നടത്തിപ്പ് വളരെ മികവാണെന്ന് ശ്ലാഘിച്ചതാണ്. അതിനുശേഷമാണ് ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ പിന്നീടുണ്ടാകുന്നതും അതുമിനെ തുടർന്ന് രാഷ്ട്രീയമായതിൻ്റെ മുതലെടുപ്പൊക്കെ ശ്രമിച്ചത്. ഈ ഒരു ഘട്ടത്തിലാണ് ദേവസ്വം വിജിലൻസിൻ്റെ ചടുലമായ നീക്കങ്ങൾ ഇത്തരം അമ്പലം വിഴുങ്ങികളെ അഴിക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്ന നടപടികൾ പുരോഗമിക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ള നടപടികൾ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇതാ അയ്യപ്പൻ്റെ ശ്രീകോവിൽ തുറക്കുന്ന തുലാമാസ പൂജകൾക്കായി. സനോജ് സുരേന്ദ്രൻ, അങ്ങനെ കൂടിയുണ്ട് പ്രസക്തി അല്ലേ?
ഉണ്ട്. നമുക്കറിയാം, വിശ്വാസത്തിന്റെ മറവിൽ സന്നിധാനത്ത് കയറിപ്പറ്റി തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ദിവസമാണ് തുലാമാസ പൂജകൾക്ക് മുന്നോടിയായി ക്ഷേത്രനട തുറക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇക്കഴിഞ്ഞ അർദ്ധരാത്രിയിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണം പതിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി അതിനകത്ത് സ്വർണം തട്ടിപ്പ് നടത്തി വിശ്വാസത്തിന്റെ മറവിൽ ഈ സന്നിധാനത്ത് കടന്നുകൂടിയാണ് ഇത്തരത്തിൽ വിശ്വാസികളെയും ഒപ്പം തന്നെ ആചാരങ്ങളെയും ഒക്കെ കബളിപ്പിച്ചുകൊണ്ട് സമർത്ഥമായ രീതിയിൽ ശബരിമലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, അത് ഏറെ വർഷക്കാലമായി ശബരിമലയിൽ തന്റെ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത്. എന്തായാലും സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിർണായകമായ ഇടപെടലിന്റെ ഭാഗമായി ഒരുപക്ഷെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അതിബുദ്ധി ദ്വാരപാലക ശില്പം കാണാനില്ല എന്ന് അയ്യപ്പ സംഗമം നടക്കുന്ന വേളയിൽ അദ്ദേഹം പറയുകയും പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്നും ഇത് കണ്ടെത്തുകയും ചെയ്ത ഒരു വളരെ പ്രസക്തമായ ഒരു സമയം.
പീഠം.
ആ സമയത്താണ് ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രനട തുറക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ തവണത്തെ തുലാമാസ പൂജകൾക്കുണ്ട്. വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് വേണം പറയാൻ. കാരണം ദ്വാരപാലക ശില്പം തിരികെ എത്തിച്ചു. ഒപ്പം മറ്റ് നടപടികൾ ഈ മാസത്തുണ്ട്. കാരണം അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള മേൽശാന്തി തെരഞ്ഞെടുപ്പുണ്ട്. ഒപ്പം തന്നെ ഈ വർഷം രാഷ്ട്രപതി കൂടി എത്തുന്നു. ഈ തുലാമാസ പൂജകൾക്കായി ക്ഷേത്രനട തുറക്കുന്ന വേളയിലാണ് രാഷ്ട്രപതി എത്തുന്നത്. അങ്ങനെ വളരെ പ്രാധാന്യമുള്ള ഒരു ചരിത്ര മുഹൂർത്തത്തിലൂടെയാണ് ശബരിമല കടന്നു പോകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ക്ഷേത്രത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള ചില ആളുകളുടെ പരിശ്രമങ്ങളെയൊക്കെ തന്നെ സർക്കാർ കണ്ടെത്തുകയും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ഓരോരുത്തരെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോഴാണ് ശബരിമല ക്ഷേത്രനട തുറക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ ഈ വിവാദങ്ങളൊന്നും വിശ്വാസികളെ ബാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ വലിയ തോതിലുള്ള തിരക്ക്. നമ്മൾ ശബരിമലയിലേക്കുള്ള യാത്രാ മധ്യേ നിലയ്ക്കലിനപ്പുറം വളരെ വലിയ തോതിലുള്ള വാഹനങ്ങളുടെ നീണ്ട നിരയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് ശബരിമലയിലേക്ക് കയറി വരുന്ന വഴികളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള തീർത്ഥാടക പ്രവാഹമായിരുന്നു. അങ്ങനെ തീർത്ഥാടകരുടെ ഒരു വലിയ തിരക്കാണ് ഇപ്പോൾ നമുക്ക് സന്നിധാനത്ത് കാണാൻ കഴിയുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അജിംഷാദ്,
തീർച്ചയായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ഉള്ളവരെ കാണാം. എന്തായാലും തുലാമാസ പൂജകൾക്കായി നട തുറന്നിരിക്കുന്നു ശബരിമലയിൽ. കാരണം നേരത്തെ ഉണ്ടായതുപോലെ തന്നെ വളരെ സമഗ്രമായി തന്നെയാണ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയത്. അതേസംബന്ധിച്ച് നേരത്തെയും തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞിരുന്നു. കാരണം ഈ പ്രസിഡന്റ് അടക്കമുള്ള, ഇന്ത്യൻ പ്രസിഡന്റ് അടക്കമുള്ളവർ വരുന്നുണ്ട്, അതിന് പ്രത്യേക സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി തന്നെയാണ് ഈ തുലാമാസ പൂജകളും കൂടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്. കാരണം ദേവസ്വം ബോർഡ് കഴിഞ്ഞ തവണ, കഴിഞ്ഞ മണ്ഡലകാലം ആ അർത്ഥത്തിൽ തെളിയിച്ചതാണ്. കാരണം 53 ലക്ഷത്തിലധികം ഭക്തരെത്തിയിട്ടും, മാത്രമല്ല സ്പോട്ട് ബുക്കിങ്ങും വെർച്വൽ ക്യൂവിൻ്റെ ഒക്കെ പേരിൽ വലിയ വിവാദങ്ങൾ അതിനു മുമ്പ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊക്കെ അസ്ഥാനത്താക്കിയ വലിയ വിജയകരമായ നടത്തിപ്പ് തന്നെയായിരുന്നു കഴിഞ്ഞ മണ്ഡലകാലത്ത് ഉണ്ടായിരുന്ന. 53 ലക്ഷത്തിലധികം പേരെത്തി. അതൊക്കെ സമഗ്രമായിരുന്നു. പ്രതിപക്ഷ പാർട്ടിയിലെ ഭക്തരായി എത്തിയവർക്ക് പോലും നേതാക്കന്മാർക്ക് പോലും അംഗീകരിക്കേണ്ടി വന്ന സാഹചര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇങ്ങനെയൊരു ഘട്ടത്തിലാണ് ഈ തുലാമാസ പൂജകൾ കൂടി നടക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, ഈ തുലാമാസ പൂജകൾ, ഈ അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട പുറത്തെ വിവാദങ്ങളൊക്കെ ആ വഴിക്ക് പോകുമെങ്കിലും ഇത് നടയുമായി ബന്ധപ്പെട്ട, ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾക്കൊന്നും ഒരു കോട്ടവും വരാതെ വിശ്വാസികളെ സംതൃപ്തമാക്കുന്ന രീതിയിൽ തന്നെ എല്ലാ വിധത്തിലുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ മണ്ഡലകാലത്തെ പോലെ തന്നെയാണ് ഈ തുലാമാസ പൂജകൾക്കായുള്ള ഒരുക്കങ്ങളും അവിടെ ദേവസ്വം ബോർഡ് ക്രമീകരിച്ചിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാവിധ ഒരുക്കങ്ങളും ദേവസ്വം ബോർഡ് കാലേക്കൂട്ടി നടത്തിയിരുന്നു. കാരണം ഇത്തവണ ഈ മാസത്തെ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് വരുന്നത് വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. വൃശ്ചിക മാസം 1-ാം തീയതി ക്ഷേത്രനട തുറക്കുമ്പോൾ ഒരു മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. ഇത്തവണ ഈ അടുത്ത മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള മേൽശാന്തി തെരഞ്ഞെടുപ്പുണ്ട്. അത് നാളെയാണ് നടക്കുന്നത്. കൃത്യമായും മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആളുകളെ തെരഞ്ഞെടുത്ത് നാളെ അതിന്റെ നറുക്കെടുപ്പ് നടക്കും. ആദ്യം ശബരിമല മേൽശാന്തിയുടെ തെരഞ്ഞെടുപ്പാണ്, പിന്നീട് മാളികപ്പുറം മേൽശാന്തിയുടെ നറുക്കെടുപ്പ് നടക്കും. അങ്ങനെ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ കോടതിയുടെയും സർക്കാരിന്റെയും കൃത്യമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ക്രമീകരണങ്ങളും അതിനു മുന്നോടിയായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിന് ഇപ്പോൾ Devaswom board president PS Prashant ഉൾപ്പെടെയുള്ള ആളുകൾ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തവണ ഈ മാസം തീർത്ഥാടകരുടെ തിരക്കിൽ വലിയ തോതിലുള്ള വർധന ഉണ്ടാകുമെന്നുള്ള ഒരു കണക്കൂട്ടൽ അടിസ്ഥാനത്തിൽ അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ തന്നെ ഇന്നിപ്പോൾ ക്ഷേത്രനട തുറക്കുന്ന ദിവസം തന്നെ വലിയ തോതിലുള്ള തീർത്ഥാടകരുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. യാതൊരുവിധ കുറവും തീർത്ഥാടകരുടെ തിരക്കിൽ ഉണ്ടാകുന്നില്ല. മണിക്കൂറുകളായി കാത്തു തീർത്ഥാടകരെ ഉച്ചയോടുകൂടിയാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കയറ്റിവിട്ടത്. വരുന്ന വഴികളിലൊക്കെ തന്നെ വാഹനങ്ങളുടെ വലിയ തിരക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഒരു തീർത്ഥാടക പ്രവാഹമാണ് ഇപ്പോൾ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കാരണം ഈ വിവാദങ്ങളൊന്നും വിശ്വാസികളെ സംബന്ധിച്ച് അവരെ ബാധിക്കുന്നില്ല. അവർ അയ്യപ്പനെ കാണാൻ വരുന്നു, അയ്യപ്പനെ കാണുന്നു, തൊഴുന്നു, മടങ്ങുന്നു. അതുതന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ പ്രവാഹത്തിൽ യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ സന്നിധാനത്ത് നൽകാൻ കഴിയുന്നത്. അജിംഷാദ്,
തീർച്ചയായും, കാരണം ഈ പ്രസിഡന്റിൻ്റെ വരവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ, അതിന് വേണ്ട പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായിട്ടുണ്ട്. മാത്രമല്ല, അതൊന്നും ഭക്തർക്കോ മറ്റുള്ളവർക്കോ തടസ്സം ഉണ്ടാകാത്ത വിധം ഉള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതേ സംബന്ധിച്ച് പറഞ്ഞിരുന്നു, ഈ പ്രസിഡന്റ് വരുന്നതുകൊണ്ട് പ്രത്യേക ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ.
തീർച്ചയായിട്ടും എല്ലാവിധ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന വഴികളിലൊക്കെ തന്നെ വേണ്ട തരത്തിലുള്ള ക്രമീകരണങ്ങൾ, SPGയുടെ നിരീക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് സന്നിധാനത്ത് കാണാൻ കഴിയും. എന്തായാലും വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. കാരണം വെർച്വൽ ക്യൂ ബുക്കിംഗിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള.
തീർച്ചയായും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്, ശബരിമലയിലെ ശ്രീകോവിലിന് മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭക്തർ, വിശ്വാസികളൊക്കെ അവിടെ എത്തി അവർക്ക് അയ്യപ്പ ദർശനം നടത്താനും തൊഴാനുമൊക്കെയുള്ള എല്ലാവിധത്തിലുമുള്ള സൗകര്യം വളരെ സമഗ്രമായി നടത്തിയിട്ടുണ്ട്. തുലാമാസ പൂജകൾക്ക് ഇത്തരം വിവാദങ്ങളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളുമൊക്കെ അതിൻ്റെ വഴിക്ക് പോകുമ്പോൾ തന്നെ ഒരു കാര്യത്തിലും ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുടെ കാര്യത്തിലോ അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലോ മറ്റ് ക്രമീകരണങ്ങളുടെയോ സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സമഗ്രമായി അടുത്ത സൗകര്യങ്ങൾ വിശ്വാസികൾക്കും ഭക്തർക്കും ദർശനത്തിനൊക്കെ അനുവദിക്കുന്ന വിധം ഉള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് അവിടെ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്തേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ, കഴിഞ്ഞ മണ്ഡലകാലം തന്നെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ അടയാളപ്പെടുത്തിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തുലാമാസ പൂജയും അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമായി തന്നെയാണ് ദേവസ്വം ബോർഡ് മുമ്പോട്ട് പോകുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. അയ്യനെ കാണാനായി ഭക്ത ലക്ഷങ്ങളാണ് അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങളുമാണ് സനോജ് സുരേന്ദ്രൻ നൽകിയത്.